ചന്ദ്രമതിയെ ഉപദേശിക്കുന്ന രവീന്ദ്രനെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം രവിയേട്ടൻ പറഞ്ഞതുപോലെ മരുമക്കളെ നിലക്ക് നിർത്താൻ എനിക്ക് പറ്റാതെ വരുമോ എന്നോർത്ത് ചന്ദ്രമതി ടെൻഷൻ അടിക്കുന്നു. പിന്നീട് ശ്രുതി പാലുമായി മുറിയിലെത്തുന്നു. തുടർന്ന് അങ്കിളും ആന്റിയും വർഷേനെ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് ശ്രുതി വിഷമിക്കുമ്പോൾ ശ്രുതി ശ്രുതിനെ ആശ്വസിപ്പിക്കുന്നു. ശേഷം ശ്രീകാന്തിനെ വർഷേനെ നമ്മുടെ കൂടെ നിർത്തണമെന്ന് ശ്രുതി ശ്രുതിയോട് പറയുന്നു. പിന്നീട് സാരിയൊക്കെ മാറി മോഡേൺ വേഷത്തിൽ വരുന്ന വർഷയോട് നീ ഏത് വേഷത്തിലും സുന്ദരിയാണെന്ന് ശ്രീകാന്ത് പറയുന്നു. ശേഷം ഇരുവരും വീട്ടിലേക്ക് തിരികെ വന്നതിന്റെ സന്തോഷം പങ്കുവെക്കുകയും സച്ചിയേട്ടനെ ഒഴികെ ബാക്കി ഈ വീട്ടിലുള്ള എല്ലാവരെയും, പ്രത്യേകിച്ച് അങ്കിളിനെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടുവെന്ന് വർഷ പറയുന്നതോടെ ശ്രീകാന്തിന് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം വർഷയ്ക്ക് കാലുവേദന എടുക്കുന്നതിനെ തുടർന്ന് ശ്രീകാന്ത് വർഷയുടെ കാല് തിരുമ്മി കൊടുക്കുന്നു. തുടർന്ന് രേവതിയുടെ അവസ്ഥയെപ്പറ്റി പറഞ്ഞ് വർഷ വിഷമിക്കുകയും രേവതി ചേച്ചിയുടെ ജീവിതം ഞാൻ മാറ്റിമറിക്കുമെന്ന് വർഷ ശ്രീകാന്തിനോട് പറയുകയും ചെയ്യുന്നു. ശേഷം ഇരുവരും പ്രണയ നിമിഷങ്ങൾ പങ്കുവെക്കുന്നു. പിന്നീട് രേവതി അടുത്തില്ലാത്തതിനാൽ ഉറങ്ങാൻ പറ്റാത്ത സച്ചി താഴെ ചെന്ന് ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ വിളിച്ച് എഴുന്നേൽപ്പിക്കുകയും എനിക്ക് ബോറടിക്കുന്നുവെന്നും നമുക്ക് മുകളിൽ പോയി സംസാരിച്ചിരിക്കാമെന്നും രേവതിയോട് പറയുമ്പോൾ എനിക്ക് ഉറങ്ങണമെന്ന് രേവതി പറയുന്നു. എന്നാൽ സച്ചി രേവതിയെ നിർബന്ധിച്ച് ടെറസിലേക്ക് കൊണ്ടുപോകുന്നു. ശേഷം ഇരുവരും സംസാരിച്ചിരിക്കുകയും വീട്ടുജോലിയെല്ലാം ചെയ്ത് എനിക്ക് നല്ല ക്ഷീണമുണ്ടെന്നും ഞാൻ ഉറങ്ങട്ടെയെന്നും രേവതി പറയുന്നതോടെ സച്ചിക്ക് വിഷമമാവുകയും നീ ഈ വീട്ടിലെ വേലക്കാരിയല്ല മരുമകളാണെന്നും അച്ഛന്റെ കാര്യം മാത്രം നീ നോക്കിയാൽ മതിയെന്നും ബാക്കി എല്ലാവരെയും കൊണ്ടും നീ ജോലികൾ ചെയ്യിപ്പിക്കണമെന്നും സച്ചി രേവതിനെ ഉപദേശിക്കുന്നു. ശേഷം ഉറങ്ങിക്കിടക്കുന്ന രേവതിയെ നോക്കി രേവതിയോടൊപ്പമുള്ള നല്ല നിമിഷങ്ങളെപ്പറ്റി സച്ചി ഓർക്കുന്നു. പിറ്റേ ദിവസം രാവിലെ അടുക്കളയിൽ എത്തുന്ന ചന്ദ്രമതി പതിവ് പോലെ രേവതിയോട് ദേഷ്യപ്പെടുന്നു. ശേഷം ശ്രീകാന്തും വർഷയ്ക്കുമുള്ള കോഫിയുമായി ചന്ദ്രമതി മുറിയിലെത്തുമ്പോൾ ശ്രീകാന്ത് വർഷയുടെ സാരി മടക്കി വെക്കുന്നത് കാണുന്നു. ഇത് കണ്ട് ചന്ദ്രമതി ശ്രീകാന്തിനോട് ദേഷ്യപ്പെടുന്നു. ശേഷം രേവതിയുടെ കോഫിയെ പുകഴ്ത്തി സംസാരിക്കുന്ന ശ്രീകാന്ത് വർഷ രാവിലെ തന്നെ പോയ വിവരം പറയുന്നതോടെ ചന്ദ്രമതി ഞെട്ടിപ്പോകുന്നത് കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.